അടുത്ത സുഹൃത്തുക്കളായിരുന്ന മഞ്ജു വാര്യറും ശ്രീകുമാർ മേനോനും നേരിൽ കണ്ടാൽ മിണ്ടാറേയില്ല. സിനിമയിലെന്ന പോലെ ജീവിതത്തിലും ശ്രീകുമാർ തള്ളു നടത്തിയതോടെയാണ് മഞ്ജു സുഹൃത്തിനെ കണ്ടാൽ കണ്ടം വഴി ഓടുന്നതെന്ന് ചില സിനിമാ വൃത്തങ്ങൾ പറയുന്നു. രണ്ടാം വരവിൽ ദിലീപ് ഉൾപ്പെടെ പലരും മഞ്ജുവിന് തടസ്സമായപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ചത് ശ്രീകുമാർ മേനോനായിരുന്നു. ഇതോടെ ദിലീപിന്റെ ശത്രുപാളയത്തിലാണ് ശ്രീകുമാർ മേനോൻ. ദിലീപിനെ വെച്ച് നിരവധി പരസ്യചിത്രങ്ങൾ എടുത്തിരുന്ന ശ്രീകുമാർ മേനോൻ അതോടെ കല്യാണിന്റെ ഉൾപ്പെടെ പരസ്യത്തിൽ നിന്ന് ദിലീപിനെ മാറ്റി മഞ്ജുവിനെ പ്രതിഷ്ഠിച്ചു. ശ്രീകുമാറാണ് ദിലീപിന്റെ കുടുംബജീവിതം തകർത്തതെന്ന് P C George M L A വരെ ആരോപിച്ചിരുന്നു. ദിലീപുമായി യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലായിരുന്നെന്നും ശ്രീകുമാറിന്റെ അമ്മ മരിച്ച വിവരം വിളിച്ചു പറഞ്ഞപ്പോൾ മദ്യലഹരിയിലായിരുന്ന ദിലീപ് മോശമായി എന്തോ പറഞ്ഞെന്നും തുടർന്നാണ് ഇരുവരും അകന്നതെന്നും ശ്രീകുമാറുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ശ്രീകുമാർ മഞ്ജുവുമായി അടുത്ത ശേഷമാണ് ഒടിയൻ സിനിമ യാഥാർത്ഥ്യമായത്. എന്നാൽ ശ്രീകുമാർ മേനോന്റെ തള്ളും വിശ്വാസരഹിതമായ ചില നിലപാടുകളുമാണ് മഞ്ജുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും അത് ചോദ്യം ചെയ്ത ശേഷമാണ് ഇരുവരും അകന്നതെന്നും അറിയുന്നു. പിണങ്ങിയ ശേഷവും മഞ്ജു വാര്യരെ താനാണ് രണ്ടാമത് ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്നതെന്ന് ആവർത്തിച്ച ശ്രീകുമാർ മേനോൻ മഞ്ജുവിന് പിന്തുണ നൽകിയത് മുതലാണ് തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നതെന്നും ഇതിനെതിരെ മഞ്ജു പ്രതികരിക്കണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. മഞ്ജുവിനോട് ഇക്കാര്യം ശ്രീകുമാർ മേനോൻ നേരിട്ട് പറയാത്തതിന്റെ കാര്യമെന്താണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കണമെന്നാണ് ഇരുവരുമായി അടുപ്പമുള്ള ചിലർ ആവശ്യപ്പെടുന്നത്. സിനിമ മോശമാകുമ്പോൾ സൈബർ ആക്രമണം ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിലേക്ക് മഞ്ജുവിനെ വലിച്ചിഴച്ചതിൽ പലർക്കും എതിർപ്പുണ്ട്. രണ്ടാം ഊഴത്തിൽ ശ്രീകുമാർ മേനോൻ മഞ്ജു വാര്യരെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ പ്രോജക്ട് നടക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. ഒന്നാമതേ തിരക്കഥ തരില്ലെന്ന നിലപാടിലാണ് എം ഡി. അതിന്റെ കൂടെ ഒടിയനും തകർന്നടിഞ്ഞതോടെ പവനായി ശവമായെന്നാണ് സിനിമാക്കാർ കളിയാക്കുന്നത്. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രീകുമാർ മേനോൻ സുതാര്യത കാട്ടില്ലെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. കുറെ നാൾ മുമ്പ് സ്വന്തം പരസ്യ കമ്പനി പാപ്പരായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നൂറ് കോടിയിലധികം രൂപയായിരുന്നു ശ്രീകുമാറിന്റെ ടേൺ ഓവർ. ബാംഗ്ലൂരിലും മുംബൈയിലും ഉൾപ്പെടെ ഓഫീസുകളും ഉണ്ടായിരുന്നു. അതെല്ലാം പൂട്ടിക്കെട്ടിയാണ് സിനിമയിൽ വന്നത്. സിനിമ പൊട്ടിയതോടെ ഇനി പഴയ തട്ടകത്തിലേക്ക് മടങ്ങുമെന്നാണ് അറിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.